അറിവുകൾ നമുക്ക് പകർന്നു തന്ന ബഹുമാനപ്പെട്ട TH Darimi ഉസ്താദ് അവർകൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാ നിലക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അർറഹ്മു റാഹിമീനായ രാജസയ്യിദായ തമ്പുരാൻ അത്തരം ക്ലാസുകൾ ഇനിയും അവതരിപ്പിക്കാനുള്ള എല്ലാവിധ തൗഫീഖും ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദിന് നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ വിജ്ഞാനം നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും ശരി, അൽഹംദുലില്ലാ, വളരെ മനോഹരമായ ക്ലാസ്സായിരുന്നു. ഒരു വ്യത്യസ്ത വിഷയമാണത്. സാധാരണഗതിയിൽ നമ്മുടെ സ്റ്റേജുകളിലും പേജുകളിലും ഒന്നും കൈകാര്യം ചെയ്യാത്ത, പറയാറില്ലാത്ത, അല്ലെങ്കിൽ ഇത്രമാത്രം വ്യാപകമായി പറയാറില്ലാത്ത ഒരു വിഷയമായതുകൊണ്ട് തന്നെ സദസ്സ് വളരെ ശ്രദ്ധയോടുകൂടെയായിരുന്നു ബഹുമാനപ്പെട്ട TH Darimi ഉസ്താദിന്റെ പ്രസംഗം ശ്രദ്ധിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. വളരെ ശ്രദ്ധയോടുകൂടെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞിരുന്നു, വളരെ ശ്രദ്ധയോടുകൂടെ അദ്ദേഹത്തിന്റെ പിറകിൽ സഞ്ചരിക്കാൻ വേണ്ടി. അക്ഷരാർത്ഥത്തിൽ ക്ലാസ് അന്നലക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ ക്ലാസ് ശ്രദ്ധിച്ചിരുന്നു എന്ന് പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാലും ചില വികൃതികൾ പലപ്പോഴും പല ശ്രദ്ധ തിരിക്കുന്ന ട്രസ്റ്റുകളൊക്കെ അടിച്ചു, അതവരുടെ സ്വഭാവമാണ്, നമുക്കത് അവഗണിക്കാം, അതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. ഏതായാലും ശരി, അൽഹംദുലില്ലാ, വളരെ മനോഹരമായിട്ടുണ്ട് ക്ലാസ്. ഒന്ന് ഒരിക്കലൂടെ ഞാൻ അഭിനന്ദിക്കുകയാണ്. kerala islamic class room ഇന് വേണ്ടി ബഹുമാനപ്പെട്ട TH Darimi ഉസ്താദിനെ വളരെ മുക്തഖണ്ഡം പ്രശംസിക്കുകയാണ്. ആദ്യം തന്നെ മദ്ഹ് പറയുന്നതിന്റെ അതിന്റെ ആത്മീയ വശത്തിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. സാധാരണഗതിയിൽ പല ഭാഷകളിലായിട്ട് മദ്ഹ് പാരായണങ്ങളും പറയലും ഒക്കെ നടക്കാറുണ്ട്. പാട്ടിലൂടെയും പിന്നെ മറ്റു പദ്യങ്ങളിലൂടെയും അല്ലാതെയും ഗദ്യപദ്യമായിട്ടൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് വിവിധ ഭാഷകളിൽ ആലപിക്കാറുണ്ട്, പറയാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾക്കുണ്ടായിരുന്ന ഒരു സംശയം ആദ്യം തന്നെ അദ്ദേഹം ദൂരീകരിക്കുകയാണ്. എന്തിനാ അങ്ങനെ അറബിയിൽ അങ്ങനെ പാടിയത് കൊണ്ട്, അറബിയിൽ അങ്ങനെ ഹദീസുകളൊക്കെ പറഞ്ഞതുകൊണ്ട്, സാധാരണഗതിയിൽ നമ്മൾ മൗലൂദ് ഓതുമ്പോ അങ്ങനെയാണല്ലോ, അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്ത് നേട്ടാണുള്ളത്, വല്ലവർക്കും അത് മനസ്സിലാകുമോ എന്നൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. എന്നാൽ ആ ചോദ്യത്തിനുള്ള വ്യക്തമായ മറുപടിയാണ് ഒരു മനസ്സിന്റെ സംതൃപ്തി. അതൊരു വലിയ വിഷയമാണല്ലോ. അത്തരം സദസ്സുകളിൽ സംബന്ധിക്കുമ്പോൾ, അത്തരം വേദികളിൽ പങ്കെടുക്കുമ്പോൾ ആ പങ്കെടുക്കുന്ന ആളുകൾക്ക് അവരുടെ ഇഖ്ലാസ് അനുസരിച്ചുണ്ടായിത്തീരുന്ന അനുഭൂതി, വല്ലാത്ത മനസ്സിന്റെ സംതൃപ്തി, അതാണ് അതുകൊണ്ടൊക്കെ ലഭിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വളരെ ശരിയായൊരു മറുപടിയായിരുന്നു. ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന, അതിനൊരുപാട് കിതാബ് ഓതി പഠിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അത്യാവശ്യം ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും മനസ്സിലാകും.
അത്തരം സദസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആത്മസംതൃപ്തിയും മനസ്സിനുണ്ടാകുന്ന സന്തോഷവും അത് ലഭിക്കുമല്ലോ. പിന്നീട് അദ്ദേഹം പറഞ്ഞുകൊണ്ടുവരുന്നത് തന്നെ, മനുഷ്യൻ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഖലീഫയാണ്. അള്ളാഹു അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ, ഒരു ഖലീഫ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആരുടെ പ്രതിനിധിയായിട്ടാണോ വരുന്നത് അവരെയാണ് ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ അള്ളാഹു എന്താണ് താല്പര്യം, അള്ളാഹുവിന്റെ താല്പര്യം എന്താണ്? സർവശക്തനായ തമ്പുരാൻ ഈ ഖിലാഫത്ത് കൊണ്ട് അവനെ പ്രതിനിധിയാക്കുന്നത് കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഭൂമിയിലെ പ്രതിനിധിയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോ ഭൂമിയിൽ അള്ളാഹു ഏത് രീതിയിലാണ് അവനെ പ്രാതിനിധ്യം വഹിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്. ഈ ഭൂമിയുടെ സൃഷ്ടിപ്പ് വ്യക്തമായ കൃത്യമായ ഒരു അജണ്ടയോട് കൂടെ തന്നെയാണ് പടച്ചറബ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം വളരെ അടിവരയിട്ടുകൊണ്ട് ഊന്നി പറയുകയുണ്ടായി. വളരെ കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നമ്മളിങ്ങനെ പ്രകൃതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു എത്തിനോട്ടം നടത്തുമ്പോൾ കുറെ മലകളും കുറെ കുന്നുകളും മറ്റു കുറെ കുഴികളും കുറെ പുഴകളും കുറെ തോടുകളും, അങ്ങനെ പല ഒരു ഭാഗത്ത് ഘോര വനങ്ങളാണെങ്കിൽ മറുഭാഗത്ത് തരിശു ഭൂമിയായിരിക്കും. ഇതൊക്കെയും ഭൂമിയുടെ സന്തുലിതാവസ്ഥയുടെ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ അത് നിലനിൽക്കണമെങ്കിൽ അങ്ങനെ തന്നെ വേണം. കൃത്യമായ അജണ്ട അതിനുണ്ട്. അള്ളാഹുവിന്റെ കൃത്യമായ ആ ഭൂമിയെ സൃഷ്ടിച്ചത് കൃത്യമായ അജണ്ടയോടുകൂടെയാണ്. പർവ്വതം എന്തിന് സൃഷ്ടിച്ചു? ഭൂമി അതിന് ആ പർവ്വതങ്ങൾ തന്നെ ചിലത് വലിയ മരങ്ങൾ ഉൾക്കൊള്ളുന്ന പർവ്വതങ്ങളാവുമ്പോൾ മറ്റു ചിലത് പാറകൾ അത് ഉൾക്കൊള്ളുന്ന മലകളാണ്. എന്തിനാണ് അതിനെ സൃഷ്ടിച്ചത്? അതൊക്കെ ഉണ്ടെങ്കിലേ ഈ ഭൂമി അതിന്റെ യഥാർത്ഥ എന്തിനു വേണ്ടി സൃഷ്ടിച്ചോ ആ അവസ്ഥയിലേക്ക് ഭൂമി ഉയരുകയുള്ളൂ. അത് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ വലിയൊരു പോയിന്റ്, അത് ഭൂമിയെ അള്ളാഹു ഇന്നലക്കൊക്കെ സൃഷ്ടിച്ചത് വെറുതെ ഈ ഭൂമിയിൽ കുറെ കാലം ഇങ്ങനെ ജീവിച്ച് മരിച്ചു പോകാനല്ല. ഇവിടെ ജീവിക്കുന്ന മനുഷ്യന് ആ ഭൂമിയുടെ നിലനിൽപ്പിനെ കുറിച്ച് ചിന്തിക്കണം. എന്തിനാണ് അള്ളാഹു കുറെ പർവ്വതങ്ങൾ ഉണ്ടാക്കിയത്? എന്തിനാണ് ആ പർവ്വതങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന പുഴകൾ ഉണ്ടാക്കിയത്? വളഞ്ഞ് പുളഞ്ഞൊഴുകുന്ന നദികൾ എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത്? മരങ്ങളെ എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത് എന്നതിനെ കുറിച്ച് മനുഷ്യൻ ചിന്തിക്കണം. അതൊരു പോയിന്റ്. ആ ചിന്തിക്കുന്നതോട് കൂടെ തന്നെ മറ്റദ്ദേഹം വളരെ അടിവരയിട്ട് പറഞ്ഞ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വസ്ഥമായ ജീവിതം.
ഈ ലോകത്ത് സാധ്യമാവേണമെങ്കിൽ സമാധാനപൂർണമായ ഒരു ജീവിതം, സുഖകരമായ ഒരു ജീവിതം ഈ ലോകത്ത് മനുഷ്യന് മാത്രമല്ല, മനുഷ്യേതര ജീവികൾ, അവരെ നമുക്ക് അവഗണിക്കാൻ പറ്റൂലല്ലോ, അവരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അവയെയും സൃഷ്ടിച്ചത്. അപ്പൊ നമുക്ക് പ്രത്യക്ഷത്തിൽ എന്തിന് സൃഷ്ടിച്ചു എന്നതിനെ കുറിച്ച് ചിലപ്പോ ഒന്നൊരു പുടുത്തം കിട്ടൂല. അദ്ദേഹം ചോദിച്ചതുപോലെ തന്നെ എന്തിനാണിപ്പോ നമ്മളെ മുമ്പിൽ കാണുന്ന ഒരുപാട് ജീവികളുണ്ട്, കാക്കയെ എന്തിനു സൃഷ്ടിച്ചു, തത്തയെ എന്തിനു സൃഷ്ടിച്ചു, ഉറുമ്പിനെ അള്ളാഹു എന്തിനാണ് സൃഷ്ടിച്ചത്, നമുക്ക് ശല്യം ഉണ്ടാക്കുന്ന പാമ്പുകളുണ്ട് ഇവിടെ, ആ പാമ്പുകളൊക്കെ അള്ളാഹു എന്തിനാണ് സൃഷ്ടിച്ചത്? ഗൾഫിലൊക്കെ ആവുമ്പോൾ വളരെ നമ്മളെ ശല്യം ചെയ്യുന്ന സാധനങ്ങളാണ് മൂട്ടകളൊക്കെ ഉണ്ടാവൂലേ, ആ മൂട്ടകളൊക്കെ എന്തിനാണ് അള്ളാഹു നമ്മെ അതിനൊക്കെ സൃഷ്ടിച്ചത് എന്ന് പലപ്പോഴും നമ്മളൊക്കെ തന്നെ ചിന്തിക്കാറുണ്ടല്ലോ. എന്നാൽ അവയൊക്കെയും ഈ ഭൂമിയുടെ പ്രകൃതിയുടെ പരിസ്ഥിതിയുടെ നല്ല നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഓരോന്നും ഇല്ലാതെയാകുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ, അതിന്റെ ബുദ്ധിമുട്ടുകൾ മനുഷ്യനെ അനുഭവിക്കേണ്ടി വരും, മനുഷ്യേതര ജീവികളും അനുഭവിക്കേണ്ടി വരും എന്ന് അദ്ദേഹം സമർത്ഥിക്കുകയുണ്ടായി. ഏറ്റവും നമ്മൾ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കേണ്ട ഇസ്ലാമിന്റെ ഒരു ആശയം, ഒരു തത്വം അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ലാ ലററ വലാ ലിറാർ. നമ്മൾ മറ്റൊരാൾക്ക് ശല്യക്കാരനാവാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശല്യം, ഒരു ബുദ്ധിമുട്ട്, അവ നമുക്ക് ഉണ്ടാകുന്ന ഒരു ചുറ്റുപാട് നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. എന്നെ കൊണ്ട് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. മറ്റുള്ളവന് നമ്മെ ബുദ്ധിമുട്ടിക്കാൻ നാം ഒരിക്കലും ഒരു കാരണക്കാരനും ആയിക്കൂടാ എന്ന് വളരെ വിശാലമായി പറയേണ്ടതാ. ഒരു പക്ഷേ അത് തന്നെ ഒരു ദിവസം നമ്മൾക്ക് പറയാനൊക്കെ അത്രമാത്രം വ്യാപകമാണത്. ചെറിയ വാക്കാണെങ്കിലും ശരി, വളരെ അർത്ഥവ്യാപ്തിയുള്ള ഒരു പ്രഖ്യാപനമാണത്. ഒരുപാട് കാര്യങ്ങൾ അതേക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാലോ. ഏതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിലും ശരി, ഒരു മനുഷ്യൻ അവന്റെ അയൽപക്കത്ത് താമസിക്കുന്ന ആൾക്ക് അവനൊരു ശല്യക്കാരനാവാൻ പാടില്ല. അവൻ നടന്നു പോകുന്ന വഴിയിൽ വഴിയോരങ്ങളിലുള്ള ആളുകൾക്ക് അവനൊരു ശല്യക്കാരനാകാൻ പാടില്ല. അവന്റെ സുഹൃത്തുക്കൾക്ക്, അവൻ ബന്ധപ്പെടുന്ന ആളുകൾക്ക്, അവന്റെ ശിഷ്യന്മാർക്ക്, അവന്റെ ഉസ്താദന്മാർക്ക്, അവന്റെ മാതാപിതാക്കൾക്ക്, അവന്റെ ജോലിക്കാർക്ക്, അവന്റെ മുതലാളിക്ക്, ഇവിടൊക്കെ വരാലോ അത്. അവിടെയൊന്നും ഇവനൊരു ശല്യക്കാരനാവാൻ പാടില്ല. എന്നാൽ മറ്റുള്ളവർ ഇവനെ ശല്യപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം അവൻ അറിഞ്ഞുകൊണ്ട് അവന്റെ ഭാഗത്തുനിന്നുണ്ടാവാനും പാടില്ല. സാധാരണഗതിയിൽ ഏത് പറയും പോലെ വടി കൊടുത്ത് അടി വാങ്ങുക നമ്മൾ പറയണ്ടല്ലോ, അങ്ങോട്ട് കൊടുത്തുകാണ്ട് അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്തിട്ട് പിന്നെ അങ്ങോട്ട് തിരിച്ചു കിട്ട് വരുമ്പോ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ. അന്നലക്കുള്ള ഒരു ചുറ്റുപാട് നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. നമ്മളാദ്യം ഒരു ഏതുണ്ടാക്കും, ഒരു മൂക്കുമ തോണ്ടും, അപ്പൊ ചെറുക്ക് കിട്ടും. ആ ചുറ്റുപാട് ഉണ്ടാകാൻ പാടില്ല. ആദ്യം തന്നെ ചെറുക്ക് മൂക്കുമ തോണ്ടിയിട്ടല്ല ചെറുക്കിങ്ങനെ കിട്ടണത്. പിന്നെ അങ്ങനത്തെ ഒരു ചുറ്റുപാട് ഉണ്ടാവാൻ പാടില്ല. ഇതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ നയം എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായിട്ടുണ്ട്. നമുക്കൊരുപാട് ചിന്തിക്കാൻ അവിടെ ഉണ്ട് എന്ന് വിനയത്തോടുകൂടെ ഞാൻ അറിയിക്കുകയാണ്. ചുരുക്കത്തിൽ അദ്ദേഹം അങ്ങനെ പോയി അറേബ്യൻ സാമ്രാജ്യത്തിന്റെ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ ചുറ്റുപാട്, അന്ന് എന്തായിരുന്നു ലോകത്തിന്റെ അവസ്ഥ എന്ന് തുടങ്ങി അന്ന് ജനങ്ങളുടെ ജീവിത സാഹചര്യം എന്തായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അവർ എങ്ങനെയാണ് ഉപജീവനത്തിന് വേണ്ടി, അവരുടെ നിത്യജീവിതത്തിന് വേണ്ടി വഴി കണ്ടെത്തിയിരുന്നത് എന്ന് അദ്ദേഹം സമർത്ഥിക്കുകയുണ്ടായി. വളരെ മനോഹരമായ സമർത്ഥനമായിരുന്നു. കച്ചവടമായിരുന്നു അവരുടെ കുലത്തൊഴിൽ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ. പലപ്പോഴും അവിടെയുള്ള സാധനങ്ങൾ വിദേശത്ത് കൊണ്ട് വിൽക്കുകയും വിദേശത്തുള്ള സാധനങ്ങൾ വാങ്ങി ഇവിടെ കൊണ്ടുപോയി വിൽക്കുന്ന ഷാമിലേക്ക്, സിറിയയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ ചരിത്രമൊക്കെ നമുക്കറിയാലോ. വളരെ ചെറുപ്പത്തിൽ തന്നെ അബൂ താലിബിനോട് കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിറിയയിലേക്ക് പോയ സംഭവം നമുക്കറിയാം. കച്ചവടത്തിന് വേണ്ടിയായിരുന്നു അബൂ താലിബ് പോയിരുന്നത്. അബൂ താലിബ് പോകുമ്പോൾ അബൂ താലിബ് മാത്രമല്ല, അബൂ താലിബിനോട് കൂടെ മക്കയിലുള്ള പ്രമാണിമാരൊക്കെ ആ യാത്രയിൽ അദ്ദേഹത്തെ അനുഗമിക്കാറുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു കാഫിലയായിട്ട് കൂട്ടം കൂട്ടമായിട്ടായിരുന്നു അവർ പോയിരുന്നത്. ഇവർ അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെയുള്ള വിഭവങ്ങളൊക്കെയും അവിടെ വിറ്റഴിക്കും. എന്നിട്ടോ അവിടെയുള്ള വിഭവങ്ങൾ വാങ്ങിയിട്ട് അവരിങ്ങോട്ട് പോരുകയും ചെയ്യും. ഇത് വെറും സിറിയയിൽ മാത്രം ഒതുങ്ങി നിന്ന പ്രശ്നമായിരുന്നില്ല. നമുക്കറിയാലോ, കേരളത്തിന്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ കേരളത്തിലേക്ക് പോലും അങ്ങനെയുള്ള പിന്നെ അവര് കച്ചവടത്തിന്റെ ആവശ്യാർത്ഥം അറബികൾ ഇവിടെ വന്നിരുന്നു എന്നും കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമല്ലോ. ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കുകയല്ല. ചുരുക്കത്തിൽ അവിടെ അന്നുണ്ടായിരുന്ന അവരുടെ ജീവിത സാഹചര്യത്തെ കൊണ്ട് വിശദീകരിച്ചു. ചുരുക്കത്തിൽ അങ്ങനത്തെ ഒരു കാർഷിക സംസ്കാരം അറബികളിൽ ആദ്യകാലത്തുണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ തന്ത്രപരമായിട്ട് വളരെ നയപരമായ സമീപനത്തിലൂടെ അവരിൽ ഒരു കാർഷിക വിപ്ലവം തന്നെ സൃഷ്ടിച്ചു എന്ന് പറയലായിരിക്കുമല്ലോ ശരി. വളരെ വളരെ അത്ഭുതമുണ്ട് ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നയങ്ങൾ നാം പരിശോധിക്കുമ്പോൾ. അവര് ഒരിക്കലും അതിലേക്ക് വരാത്തൊരു വിഭാഗത്തെ ക്രമേണ വലിയ പ്രോത്സാഹനങ്ങൾ നൽകി അതിന് ഒരുപാട് പ്രതിഫലങ്ങളൊക്കെ നൽകിയിട്ട് അവരെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത് അദ്ദേഹം വളരെ വളരെ നല്ല രീതിയിൽ, വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുകയുണ്ടായി. അങ്ങനെ കൃഷി ചെയ്യുന്നതിന്റെ, മരം വെച്ചു പിടിപ്പിക്കുന്നതിന്റെ ഒക്കെ പ്രത്യേകത, അതുപോലെ തന്നെ കായ്ക്കനികളൊക്കെ ഉണ്ടാകുന്നതിന്റെ പ്രത്യേകതകൾ, അതിൽ നിന്ന് എന്തൊക്കെ ഒരു ഒരു പഴമുണ്ടാകുന്ന ഒരു മരം ഒരാൾ വെച്ചു പിടിപ്പിച്ചാൽ ആ പഴത്തിൽ നിന്ന്, ആ മരത്തിൽ നിന്ന് ഒരു പക്ഷി കൊത്തിയെടുത്താൽ അതിന്റെ വയറ് നിറയാൻ വേണ്ടിയിട്ട് അതെന്തെങ്കിലും ഭക്ഷിച്ചാൽ അതിന് എനിക്ക് പുണ്യം കിട്ടും. ഒരു കള്ളനത് കട്ടുകൊണ്ടുപോയാൽ അതും പേടിക്കാനില്ല. ചുരുക്കത്തിൽ അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ഒരു മരം വെച്ചു പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പുണ്യം അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് അവസാനം ഖിയാമത്ത് നാൾ അടുക്കുന്ന സമയത്ത്, ഖിയാമത്ത് നാളിന് വിളിപ്പ അങ്ങനെ വന്നു നിൽക്കുന്നു. ആ സമയത്താണ് നിങ്ങളുടെ കയ്യിൽ ഒരു വൃക്ഷ, ഒരു തൈ കിട്ടുന്നത്, ഒരു മരത്തിന്റെ തൈ കിട്ടുന്നതെങ്കിൽ അത് എന്താ വെച്ചിട്ട് കാര്യം? ഏതായാലും ഖിയാമത്ത് നാൾ വരെയല്ലേ, എല്ലാം നശിക്കാൻ പോകല്ലേ, ഭൂമി ആകാശവും മനുഷ്യനും മറക്കെ നശിക്കാൻ പോവുക. ഇനിത് വെച്ചിട്ട് എന്താ കാര്യം? ഒരാൾക്കൊരു ഉപകാരം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് വെക്കണ്ട എന്ന് വെക്കുകയല്ല വേണ്ടത്. മറിച്ച് അപ്പോഴാണെങ്കിലും ശരി നിങ്ങൾ ആ വൃക്ഷത്തിന്റെ തൈകൾ നടണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ബഹുമാനപ്പെട്ട ആ സമയത്ത് ഞാനൊരു സംഭവം ഓർത്തുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട SYSന്റെ സംസ്ഥാന സമ്മേളനമൊക്കെ നടക്കുകയാണല്ലോ. ആ സമയത്ത് നമ്മുടെ ഉസ്താദന്മാർ തീരുമാനിച്ച തൈകൾ, വൃക്ഷത്തൈകൾ കേരളത്തിന്റെ മുക്കുമൂലകളിൽ നടുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തിയല്ലോ. വളരെ മനോഹരമായ ഒരു ആശയമാണല്ലോ അത്. ഏതായാലും ഞാൻ ആ സമയത്ത് അത് ഓർത്തുപോയി എന്നാണ്. ഏതായാലും ശരി, മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞപ്പോഴ് പിന്നെ അവൻ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? ദുനിയാവ് എന്ന് പറഞ്ഞാൽ എക്കാലത്തും അവൻ ജീവിച്ചിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ദുനിയവിയായ കാര്യങ്ങൾ കൃഷി ചെയ്യുന്നതിനെ കുറിച്ച് അവൻ ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്. കാരണം അവൻ ചിന്തിക്കുകയാണ്, ഞാനിപ്പോ എന്തായി കൃഷി ചെയ്യുന്നത്, നാളെ തന്നെ ചിലപ്പോ ഞാനങ്ങ് മരിച്ചു പോയാലോ, പിന്നെന്താ അതുകൊണ്ട് കാര്യം? ഞാൻ കൃഷി ചെയ്തതുകൊണ്ട്, ഞാനൊരു തെങ്ങിന്റെ തൈ വെക്കുന്നത് കൊണ്ട്, ഒരു മാവിന്റെ തൈ വെക്കുന്നത് കൊണ്ട്, ഒരു പ്ലാവ് വെക്കുന്നത് കൊണ്ട് എന്തുപകാരമുള്ളത്? ഒരു പക്ഷേ ആ തൈയിൽ നിന്ന് തേങ്ങയുണ്ടാകുന്നതിന് മുമ്പ്, മാങ്ങയുണ്ടാകുന്നതിന് മുമ്പ്, ചക്കയുണ്ടാകുന്നതിന് മുമ്പ്, അത് പഴുത്ത് പാകമായി തിന്നുന്നതിന് മുമ്പ് അതിനൊന്നും എനിക്ക് തൗഫീഖ് കിട്ടുമെന്ന് തോന്നുന്നില്ല, അപ്പോഴേക്കിനും ഞാൻ മരിച്ചു പോകാലോ എന്ന് വെച്ച് ഒരു അരക്ഷിതാവസ്ഥ ജനങ്ങളിൽ ഉണ്ടാവരുത് എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങനെയല്ല, അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് എക്കാലത്തും നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കും എന്നാണ് ചിന്തിക്കേണ്ടത്. നേരെ മറിച്ച് ആഖിറത്തിന്റെ കാര്യമാണെങ്കിലോ ഒരിക്കലും അത് നീട്ടിവെക്കാൻ പാടില്ല, ഇപ്പൊ തന്നെ അടുത്ത് തന്നെ മരിച്ചുപോകും. അതുകൊണ്ട് വക്തായിട്ടുണ്ടെങ്കിൽ റസൂലുള്ള പറഞ്ഞില്ലേ, കൈപ്പക കൈപ്പക സാർ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല ഇങ്ങനൊക്കെ പറയുമ്പോഴും ചില ആളുകൾ എന്താണ് അവരുടെ മാനസികാവസ്ഥ നമ്മൾ പറയാ. അവട്ടെ ഇൻഷാ അല്ലാഹ്, അവരുടെ സംസ്കാരം അങ്ങനെയാണ്. അവരുടെ ഉസ്താദന്മാരും അവരെ പഠിപ്പിക്കുന്നതാണ്. നേരെ മറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത് അതല്ല. നമ്മെ പഠിപ്പിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച അതാണ് നമ്മുടെ ഉസ്താദന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. കൊണ്ട് ഞാൻ ആ വിഷയത്തെ കടക്കില്ല. ഏതായാലും ശരി, അങ്ങനെ ആഖിറത്തിന്റെ കാര്യം വരുമ്പോൾ അടുത്ത് തന്നെ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. വക്തിന്റെ ആദ്യത്തിൽ നിസ്കരിക്കുന്ന നിസ്കാരം അതാണല്ലോ ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള അമലേതാന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്യരായ സ്വഹാബാക്കൾ ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി, വഖത്തായാൽ ഉടനെ നിസ്കരിക്കുന്ന നിസ്കാരം. അപ്പൊ താമസിക്കാൻ പാടില്ല, വൈകിക്കാൻ പാടില്ല. അത് ആഖിറത്തിന്റെ കാര്യമാണ്. എന്നാൽ ദുനിയാവിന്റെ കാര്യമാവുമ്പോൾ അങ്ങനല്ല. നാളെയും ഞാൻ ജീവിച്ചിരിക്കും, മറ്റന്നാളും ജീവിച്ചിരിക്കും, വരുന്ന വർഷവും ജീവിച്ചിരിക്കും എന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും വരുന്ന തലമുറക്കെങ്കിലും അത് ഉപകാരപ്പെടും എന്ന രീതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ഏതായാലും ശരി, ആ കാര്യവും അദ്ദേഹം ഖിയാമത്ത് നാൾ അടുക്കുന്ന സമയത്താണ് എങ്കിൽ പോലും വൃക്ഷത്തിന്റെ തൈ നടാൻ വേണ്ടി പറഞ്ഞു. അതിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വകവ്യത്യാസം കാണിച്ചില്ല, ഒരു വകഭേദവും നടത്തില്ല. അവിടെ ആരാണോ കൃഷി ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത് അവർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് പ്രവാചക തിരുമേനി ചെയ്തത് എന്ന് ഖൈബറിലെയും മറ്റും സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഏറ്റവും വളരെ മനോഹരമായൊരു സമർത്ഥനമായിരുന്നു. അങ്ങനെയാണ്, വളരെ വളരെ നല്ലതായിരുന്നു. പിന്നെ അവിടെ നമ്മൾ പരമശത്രുക്കളാണ് ഏത് കാലത്തും, എന്നും അങ്ങനെയാണല്ലോ. ഇസ്ലാമിന്റെ കഠിന വിരോധികളായ എപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും നശിപ്പിക്കാനും ഉന്മൂലനം ചെയ്യാനും വേണ്ടി കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന ഒരു വിഭാഗമാണ് അവര്. ഇന്നും അങ്ങനെ തന്നെ, എന്നും അങ്ങനെ തന്നെയാണ് അവര്. ആ വിഭാഗത്തിനോടാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനത്തെ ദയ കാണിക്കുന്നത്. എല്ലാമായിട്ടും അവർ കൃഷി ചെയ്യാൻ അവർ മുന്നോട്ട് വന്നപ്പോൾ അതിന് പ്രവാചകൻ പ്രചോദനം നൽകുന്നു, പ്രോത്സാഹനം നൽകുന്നു എന്ന് നാം അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കി. ഏതായാലും ശരി പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുകയാണ്. ഇനിയും ആർക്കെങ്കിലും ഇത് സംബന്ധമായിട്ട് ചോദ്യങ്ങൾക്കൊന്നും പിന്നെ അത്രമാത്രം മനോഹരമായിട്ടാണ് അദ്ദേഹം ക്ലാസ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനിയും ആർക്കെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ മൈക്കിൽ വരാവുന്നതാണ്. ചുരുക്കത്തിൽ പ്രകൃതിയുടെ ഈ സന്തുലിതാവസ്ഥ നിൽക്കണമെങ്കിൽ ഇവിടെ ഇന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം കാര്യങ്ങളാണോ സംവിധാനിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ അതേപോലെ ഇവിടെ നിലനിർത്തണം. അങ്ങനെ വരുമ്പോൾ പ്രകൃതിക്ക് ദുരന്തമുണ്ടാക്കുന്ന, പ്രകൃതിയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവർത്തനവും മനുഷ്യന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. ആ പ്രകൃതിയെ മലീമസപ്പെടുത്താൻ പാടില്ല. ആ പ്രകൃതിയെ വെട്ടി നശിപ്പിക്കാൻ പാടില്ല. മനുഷ്യന് ഇനി ഭാവി തലമുറക്കു കൂടി ഇവിടെ ജീവിക്കാനുള്ളതാണ് എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ പ്രകൃതി അങ്ങനെ തന്നെ നിൽക്കണം. ആ പ്രകൃതിക്ക് ദുരന്തമുണ്ടാക്കുന്ന, പ്രകൃതിയെ തീരാ നഷ്ടത്തിലേക്ക് കൊണ്ടുപോയി ചാടിക്കുന്ന ഒരു പ്രവർത്തനവും ഒരു സത്യവിശ്വാസിയിൽ നിന്നുണ്ടായിക്കൂടാ എന്നാണ് അദ്ദേഹത്തിന്റെ സമർത്ഥനത്തിലൂടെ ഇന്ന് നാം മനസ്സിലാക്കിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇതേ രീതിയിൽ വളരെ മനോഹരമായ ക്ലാസുകൾ അവതരിപ്പിക്കാനുള്ള സർവ്വവിധ സാഹചര്യങ്ങളും തൗഫീഖും കൊടുത്ത് ബഹുമാനപ്പെട്ട TH ദാരിമിയെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ ഉസ്താദന്മാർ, ഒരുപാട് മഹാന്മാരായ ഉസ്താദന്മാർ നമുക്ക് ഒരുപാട് ക്ലാസുകൾ നടത്തി. ഇനിയും റബീഉൽ അവ്വൽ കഴിയുന്നത് വരെ ഇത്തരം ക്ലാസുകൾ ഉണ്ടായിരിക്കും. പ്രഗത്ഭരായ ഉസ്താദന്മാർ തന്നെ എന്നും അങ്ങനെ പരിപാടി ഉണ്ടാകുമോ എന്നൊക്കെ നേരത്തെ ഒരാൾ ചോദിക്കുകയുണ്ടായി. അറിയാഞ്ഞിട്ടാകൂല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയണം. എല്ലാ ദിവസവും ഇവിടെ UAE സമയം 9 മണി മുതൽ ഈ രീതിയിൽ ക്ലാസ് ഉണ്ടാവാറുണ്ട്. അതുപോലത്തെ വിവിധങ്ങളായ ക്ലാസുകൾ മറ്റു സമയങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരം ഉസ്താദന്മാർക്കൊക്കെ ഇനിയും ദീർഘകാലം അവരുടെ അറിവ് നമുക്ക് പകർന്നു തരാനുള്ള എല്ലാവിധ തൗഫീഖും പ്രദാനം ചെയ്തു കൊടുക്കുമാറാവട്ടെ. അവരുടെ ക്ലാസുകളിൽ നിന്ന് ഇൽമ പഠിക്കാനുള്ള, അറിവ് നുകരാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കും പ്രദാനം ചെയ്തു തരുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുരാരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസ് കൊടുത്തവരെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ കച്ചവടങ്ങളിലും ജോലികളിലും മറ്റെല്ലാ ഏർപ്പാടുകളിലും അല്ലാഹു റഹ്മത്തും ബർക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ മഹത്തുക്കളായ ഉസ്താദന്മാർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. അവർക്ക് അല്ലാഹു ആഫിയത്ത് നൽകുമാറാവട്ടെ. നേരിന്റെ മാർഗത്തിൽ ധീരതയോടെ നമ്മെ നയിക്കാനുള്ള സർവ്വവിധ തൗഫീഖും കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പല സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരു സഹോദരൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പ്രസവം ഇന്നാണെന്ന് പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ക്ലാസ്സിൽ വെച്ച് പ്രത്യേകം ദുആ ചെയ്യണം എന്ന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന്റെ ഭാര്യയ്ക്കൊരു സുഖപ്രസവം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു വിഷമവുമില്ലാതെ പ്രസവിച്ചു എന്ന ഒരു സന്തോഷകരമായ വാർത്ത കേൾക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ലൊരു സ്വാലിഹായ സന്താനത്തെ കൊടുത്ത് അവരെ അള്ളാഹു സന്തോഷിപ്പിക്കുമാറാവട്ടെ. അതുപോലെ വിഷമം അനുഭവിക്കുന്ന പലരുണ്ട്. ദുആ കൊണ്ടൊക്കെ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും ആരൊക്കെയാണോ നമ്മുടെ ക്ലാസ് റൂമിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവർക്കൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവരിൽ ആരൊക്കെയാണോ രോഗമായി കഴിയുന്നത് അവരുടെ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നാം ഇവിടെ ചർച്ച ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങളുടെയും പ്രഖ്യാപനങ്ങളുടെയും ബർക്കത്ത് കൊണ്ട്, നമ്മൾ പറഞ്ഞ മദ്ഹുർ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാ സഹോദരന്മാരുടെയും എല്ലാ സഹോദരിമാരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. റഹ്മാനായ രാജസയ്യിദായ തമ്പുരാൻ ജീവിക്കൽ ഖൈറാകുന്ന കാലത്തോളം ഇസ്സത്തോടെ, അന്തസ്സോടെ, അഭിമാനത്തോടെ മുസ്ലിങ്ങളായി, ഇസ്ലാമിന്റെ ഖാദിമീങ്ങളായി, സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി, പരിശുദ്ധ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങളായി ജീവിച്ചു മരിക്കൽ ഖൈറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചു മരിക്കാൻ അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പെങ്ങളുടെ പ്രസവ ഡേറ്റ് മറ്റന്നാളാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞൊരു സഹോദരൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹോദരന്റെ പെങ്ങളുടെ പ്രസവം എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. നല്ല സ്വാലിഹായ സന്താനത്തെ കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ.